എനിക്ക് എന്റെ ജീവിതത്തിൽ ഏറ്റവും വലുത് എന്റെ പാഷനാണ്. അതാണ് എന്റെ സ്വപ്നവും. ആ സ്വപ്നത്തിനൊരു കൂട്ട്, അതാണ് എനിക്ക് വിവാഹം. അതുകൊണ്ട് എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്.
ജനാധിപത്യ ഇന്ത്യയെ തിരിച്ചുപിടിക്കാനുള്ള ഇന്ത്യ മുന്നണിയുടെ പ്രയത്നങ്ങൾക്ക് പ്രവാസികൾ നൽകുന്ന പിന്തുണ പ്രചോദനാത്മകമാണെന്ന് മുസ്ലിം ലീഗ് ദേശീയ ട്രഷറർ പി.വി. അബ്ദുൽ വഹാബ് എംപി. കെഎംസിസി ദുബായ് നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റി ഒരുക്കിയ ഇന്ത്യ ജയിക്കാൻ രാഹുൽജി നയിക്കണമെന്ന ക്യാമ്പയിൻ ദുബായിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ മുൻഗാമികൾ വിയർപ്പും രക്തവും ഒഴുക്കി വളർത്തിയെടുത്ത മതേതര ജനാധിപത്യ മൂല്യങ്ങളെ യാതൊരു കുറ്റബോധവുമില്ലാതെ ചവിട്ടിമെതിക്കുന്ന ഫാസിസത്തിന്റെ കയ്യിൽ നിന്നും രാജ്യത്തെ മോചിപ്പിച്ചെടുക്കാൻ നാം എല്ലാവരും ഒരുമിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മുജീബ് മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. മുസ്തഫ തിരൂർ, പി.വി. ജാബിർ അബ്ദുൽ വഹാബ്, അബ്ദുൽ ഷുക്കൂർ, സിദ്ദിഖ് കാലടി, നൌഫൽ വേങ്ങര, സി.വി.എ. അഷ്റഫ്, അബ്ദുൽ നാസർ എടപ്പറ്റ, അബ്ദുൽ സലാം പരി, ഷഫീഖ് കരുളായി, ബാലകൃഷ്ണൻ അല്ലിപ്ര, കെ.ടി. ജുനൈസ്, ഷബീർ വഴിക്കടവ് എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
Real fruit power, real juices from Dabur.